ജാമ്യം നിൽക്കാനെത്തിയ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന പരാതിയിൽ കോടതി ഇടപെടലിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ മിന്നൽ പരിശോധന. കോട്ടയം ജില്ലയിലെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇത്തരത്തിലൊരു മിന്നൽ പരിശോധന നടന്നത്. ചങ്ങനാശ്ശേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ മിന്നൽ പരിശോധന നടത്താൻ കമ്മീഷനെ നിയോഗിച്ചത്. ഈ കമ്മീഷൻ എ, പോലീസ് സ്റ്റേഷനിൽ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ ആ, അത്തരത്തിൽ പരിശോധന നടത്തിയ സമയത്ത് പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണണം എന്ന ഈ കമ്മീഷൻ പോലീസിനോട് ആവശ്യപ്പെട്ട സമയത്ത് ലൈവ് വിഷ്വൽസ് മാത്രമാണ് കാണാൻ സാധിക്കുക, റെക്കോർഡിംഗ് ഇല്ല, ഇല്ലെങ്കിൽ ബാക്കപ്പ് പരിശോധിക്കാൻ തങ്ങൾക്കറിയില്ല എന്നൊരു വിചിത്ര മറുപടിയാണ് പോലീസ് ഈ കമ്മീഷന് നൽകിയത്. ഈ കമ്മീഷൻ ഇതേ രീതിയിൽ തന്നെ ഇത് റിപ്പോർട്ടായി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിഭാഷകനായ അജയ് കുമാർ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അദ്ദേഹം തന്നെ പറയും.
ഏഹ് ഇത് അഡ്വക്കേറ്റ് വിവേക് മാത്യു വർക്കിയും ഞങ്ങളൊരു ടീമായിട്ടാണ് ഈ കേസ് നോക്കുന്നത്. ഇത് ഏഹ് കുറിച്ചി കുറിച്ചി നടന്ന ഒരു സ- ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിൽ നടന്ന ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഉണ്ടായ ഒരു സംഭവമാണ്. ഏഹ് ഏഹ് ഈ സംഭവത്തിൽ ഏഹ് ചിങ്ങവനം പോലീസ് സ്റ്റേഷൻ പോലീസ് എഴുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രൈം രജിസ്റ്റർ ചെയ്യും. അതിൽ ഏഹ് മൂന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ആ കസ്റ്റഡിയിലുള്ളായിരുന്ന പ്രതികളെ ഏഹ് ജാമ്യത്തിനെടുക്കാൻ വേണ്ടി പോയ ജാമ്യക്കാരനെ രാവിലെ എട്ട് മുതൽ അഞ്ച് മണി വരെ ഇല്ലീഗലായിട്ട് കസ്റ്റഡി പിടിച്ചു വെക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ പിടിച്ചു വെച്ച് ആ എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ പിടിച്ചു വെച്ചതും അത് ആ പോ- പോരാഞ്ഞിട്ട് അദ്ദേഹം അത് അത് അദ്ദേഹത്തിനെ ആ, അത്രയും നേരം ഹറാസ് ചെയ്യും. മെൻ്റലി ഫിസിക്ക ഫിസിക്കലി ഇല്ലെങ്കിലും മെൻ്റലി ഭയങ്കര ആ, നല്ല രീതിയിൽ ഹറാസ് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ ജാമ്യക്കാരനെ പിടിച്ചു വെക്കാനുള്ള ആ, കാരണം എന്താണ്, പോലീസുകാരെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഈ കേസിൽ വേറെ രണ്ട് മൂന്ന് പ്രതികളുമുണ്ട്, അവരെ കിട്ടാതെ ഈ ജാമ്യക്കാരനെ വിടത്തില്ലെന്നാണ് പോലീസുകാരൻ അയാളോട് പറഞ്ഞത്. അപ്പം ഈ കേസിൽ മൂന്നാം പ്രതിക്ക് വേണ്ടി ഞങ്ങൾ ജാമ്യാപേക്ഷ നൽകിയപ്പം ഇങ്ങനൊരു ഏഹ്, ജാമ്യക്കാരനെ പോലീസ് കസ്റ്റഡിയിൽ ഇങ്ങനെ വെച്ചേക്കുന്നത് ഞങ്ങൾ ബഹുമാന ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അറിയിക്കുകയും അത് ഏഹ്, ഞങ്ങളൊരു ബി എൻ എസ് എസ് തൊണ്ണൂറ്റേഴ് പ്രകാരം ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യും. ആ പെറ്റീഷൻ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതി സെർച്ച് വാറണ്ട് വിടുകയും അതിനൊരു അഡ്വക്കേറ്റ് കമ്മീഷണറെ അപ്പോയിൻറ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അപ്പം ഈ കാര്യം പോലീസുകാരറിഞ്ഞ് അന്ന് അഞ്ച് മണിക്ക് തന്നെ അദ്ദേഹത്തിനെ വീട്ടിൽ പറഞ്ഞ് പറഞ്ഞു വിടുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ആറ് മണിക്കാണ് അഡ്വക്കേറ്റ് കമ്മീഷണർ പോലീസ് സ്റ്റേഷനിൽ വരികയും അവിടെ ചെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ചോദിച്ചപ്പം സി സി ടി വി ദൃശ്യങ്ങൾ അവർക്ക് അതിൻ്റെ ടെക്നിക്കൽ നോളജ് ഇല്ല, അത് എടുക്കാനുള്ള ടെക്നിക്കൽ നോളജ് ഇല്ല, അത് റെക്കോർഡിംഗ് ഇല്ല, ലൈവ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ വിചിത്രവാദങ്ങളാണ് പോലീസ് പോലീസ് ചിങ്ങവനം പോലീസ് പറഞ്ഞത്.
അതായത് കോടതി നിയോഗിച്ച അന്വേഷണത്തിന് വേണ്ടി കോടതി നിയോഗിച്ച കമ്മീഷനോട് പോലീസ് പറയുന്നത് ഇതിന്റെ ബാക്കപ്പ് പരിശോധിക്കാൻ തങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്.
അറിയത്തില്ല അറിയില്ല എന്നാണ് പറയുന്നത്. ടെക്നിക്കൽ നോളജ് ഇല്ലെന്നാണ് പറയുന്നത്.
ഓ
അത് അഡ്വക്കേറ്റ് കമ്മീഷണർ അവരുടെ റിപ്പോർട്ടിൽ അത് പരാമർശിച്ച് അത് കോടതി ഹാജരാക്കിയിട്ടുള്ളതാണ്.
റെക്കോർഡിംഗ് ഇല്ല, ലൈവായിട്ട് കാണാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
റെക്കോർഡിംഗ് ഇല്ല മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്.
വളരെ വിചിത്രമായ വാദമാണ്.
വിചിത്രമായ വാദമാണ് പറയുന്നത്. അഡ്വക്കേറ്റ് കമ്മീഷണർ വന്ന് പോയി കഴിഞ്ഞിട്ട് ഈ പോലീസുകാർ ഈ ജാമ്യക്കാരൻ്റെ വീട്ടിൽ രാത്രി ചെല്ലുകയും ഇയാൾക്ക് പരാതിയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒപ്പിട്ട് മേടിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഈ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ ഈ ജാമ്യക്കാരനായി പോയ വ്യക്തിയെ പോലീസ് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു.
പിടിച്ചു നിർത്തിയേക്കുമായിരുന്നു. അത് വിചിത്രമായ വാദം പറയുന്നത് ഇതാന്ന് വെച്ചാൽ ഇതിനകത്ത് രണ്ട് പ്രതികൾ അബ്സ്കോണ്ടിങ് ആണ്, അവർ തിരിച്ചു വന്നാലേ ഇത് ഇയാളെ വിടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ ജാമ്യക്കാരൻ ഈ കേസായിട്ട് ഒരു ബന്ധവുമില്ല.
ഓ
ഈ ജാമ്യം എടുക്കാൻ വേണ്ടി മാത്രം ചെന്ന ഒരാളാണ്.
അദ്ദേഹത്തെ ഒരു പകല് മുഴുവൻ സ്റ്റേഷനിൽ പിടിച്ചു നിർത്തി മാനസികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാതി.
മാനസികമായി പീഡിപ്പിച്ച് അദ്ദേഹത്തിന് ഫുഡ് പോയ്സൺ വന്നിട്ട് കുറെ വയറ്റിൽ കുറെ പ്രശ്നം കോൺസ്റ്റിപ്പേഷനൊക്കെ വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അതിന് പോലും വിടാതെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുക പോലും ചെയ്യാതെ മൂലയ്ക്ക് നിന്നോളാൻ പറഞ്ഞിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ മാനസികമായിട്ട് പീഡിപ്പിച്ചൊരു പീഡിപ്പിച്ചതാണ്.
എന്താണെങ്കിലും കോടതി നിയോഗിച്ച കമ്മീഷൻ പോലീസ് സ്റ്റേഷനിലെത്തി പരിശോധന നടത്തി.
അതെ
പോലീസ് നൽകിയ ഈ വളരെ വിചിത്രമായിട്ടുള്ള മറുപടികൾ അത് ആ കമ്മീഷൻ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ സമർപ്പിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഇപ്പോൾ കോടതിയുടെ പരിധി പരിഗണനയിലുള്ളതുകൊണ്ട് നമുക്കത് കൂടുതൽ അഡ്മിനിസ്ട്രേറ്റീവ് അതിനകത്ത് വരുന്നതായത് കൊണ്ട് നമുക്ക് കൂടുതൽ അതിനകത്ത് പറ്റി പറയാൻ പറ്റുകയില്ല.
ഓക്കെ, എന്താണെങ്കിലും വളരെ വിചിത്രമായ സംഭവങ്ങളാണ് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയത്.
അതെ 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 അതെ.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് കോടതി ഇടപെടലിനെ തുടർന്ന് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു പരിശോധന നടന്നത്. അതിന് പിന്നാലെ ഇന്നലെ വെള്ളിയാഴ്ച D I G Chingavanam police സ്റ്റേഷനിൽ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഡി ഐ ജിയുടെ സന്ദർശനത്തിന് കഴിഞ്ഞ ദിവസത്തെ സംഭവ വികാസങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്. സാധാരണഗതിയിൽ മാസത്തിലൊരിക്കൽ ഡി ഐ ജി പോലീസ് സ്റ്റേഷനുകൾ സന്ദർശിക്കുന്ന പതിവുണ്ടെന്നും അത്തരത്തിലൊരു സന്ദർശനം മാത്രമാണ് ഇന്നലെ ചിങ്ങവനത്തുണ്ടായത് എന്നൊരു വിശദീകരണമാണ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി നൽകുന്നത്. കോട്ടയത്തു നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, focus news T V.